നമസ്കാരം. വനിതാ ശിശുവികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പോഷൻ പക്വാഡ പദ്ധതിയുടെ ഭാഗമായി കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാരായ പെൺകുട്ടികൾ, കുട്ടികൾ എന്നിവർക്ക് വേണ്ടി നടത്തിയ ഹെൽത്ത് ചെക്കപ്പ്, അനീമിയ സ്ക്രീനിംഗ്, ബോധവൽക്കരണ ക്ലാസ് എന്നിവ നടത്തി. പഞ്ചായത്ത് പ്രതിനിധികൾ, കുടുംബശ്രീ സി ഡി എസ് ചെയർപേഴ്സൺ, anganwadi പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I C D S supervisor ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. കവളങ്ങാട് ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർ ജയപ്രസാദ് ചടങ്ങിൽ ക്ലാസ് നയിച്ചു.
ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി ഒരു പോഷകത്തിന്റെ, അതായത് രക്തക്കുറവ് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചെറിയൊരു ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എല്ലാ ക്ലാസ്സിലും പറഞ്ഞതുപോലെ ഞാൻ പുതിയതായിട്ടൊന്നും പറയാൻ പറഞ്ഞില്ല. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ച് തരിക. എന്തൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം, എങ്ങനെയൊക്കെ ഒരു പോഷണക്കുറവ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചാണ് മെയിനായിട്ടും പറയുന്നത്. അത് കുറച്ച് കുറച്ച് സൂചനകൾ കാര്യങ്ങളൊക്കെ തരാം, ചെറിയ ചെറിയ ചോദ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഉറങ്ങുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ഉണർന്നിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കാരണം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സെന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ ഓടി നടന്നുകൊണ്ടേയിരിക്കും. എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം, അമേരിക്കയ്ക്ക് വേണമെങ്കിൽ പോയിട്ട് വരാം, എവിടെ വേണമെങ്കിലും പോയിട്ട് വരാം. പണ്ട് പൂർവികന്മാർ പറഞ്ഞിരിക്കുന്നത് മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുരങ്ങനെ പോലെയാണെന്നാ. അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും, അങ്ങനെ ചാടി കളിച്ചോണ്ടേ ഇരിക്കും. അത് ഒരു ഉപദ്രവം ഏൽപ്പിക്കുന്ന ഒരു കുരങ്ങനായിട്ടാണ് പലരും പറയുന്നത്. അതായത് നിങ്ങളുടെ പണ്ട് പാസ്റ്റിൽ നടന്നിരിക്കുന്ന പല കാര്യങ്ങളും, അതായത് നമ്മൾ പണ്ട് ചെയ്തു പോയ മണ്ടത്തരങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും കൊണ്ടുകിട്ടും. എന്നിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ഓരോ ദുഃഖത്തിന്റെ പുറകെ കൊണ്ടുവരും. അതായത് മനസ്സമാധാനം ഇല്ല എന്നുള്ള കോണ്ടസ്റ്റാണ് മെയിൻ ആയിട്ടുള്ളത്. മനസ്സ് വെച്ചാലേ നടക്കുകയുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം മനസ്സ് വെച്ചിരിക്കണമെങ്കിൽ മാത്രമാണ് ഒരു ആരോഗ്യം പോലും ഉണ്ടാവത്തുള്ളൂ. പലരും ഇന്ന് ഫുഡ് കഴിക്കാത്തതിന്റെ മെയിൻ കാരണം തന്നെ ടെൻഷനാ, ഭയങ്കര ടെൻഷനാ. അല്ലെങ്കിൽ ഭർത്താവ് വഴക്ക് പറഞ്ഞു, മോൻ ചിരിച്ചില്ല, അങ്ങനെ പല പല ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ ഫുഡ് എന്ന് പറഞ്ഞ വിഷയം ഭയങ്കരമായിട്ട് ഒഴിവാക്കുന്നു. ഈ ഒഴിവാക്കുന്ന ഫുഡിൽ നിന്നാണ് പലർക്കും രക്തക്കുറവ് എന്ന് പറഞ്ഞാൽ വളരെ മാരകമായ ഒരു രോഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മൾ കണ്ടു നോക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ നിങ്ങൾ പറയും, അയ്യോ രക്തക്കുറവ്, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഞങ്ങൾ കാണാത്ത രക്തമാണോ എന്ന് സ്ത്രീകൾ പറയും, അല്ലേ? നിങ്ങൾക്ക് മന്ത്ലി വരുന്ന ഒരു പന്ത്രണ്ട് വയസ്സിന് ശേഷം വരുന്ന ഒരു പീരിയഡ്സ് എന്ന് പറഞ്ഞ സർക്കിൾ അത് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ അമ്പത് വയസ്സ് വരെ നീണ്ടു നിൽക്കുന്നുണ്ട്. ആ ഒരു രക്തത്തിന്റെ ഇത് നിങ്ങളുടെ ശരീരത്തെ എന്തോരം സ്വാധീനിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് നമുക്ക് രക്തക്കുറവ് കൊണ്ട് വരുന്ന രോഗങ്ങൾ, എന്തെല്ലാം കൊണ്ട് നമുക്കതിനെ നിയന്ത്രിക്കാം, ഇതുവരെ അത് പോവും. ഈവൻ കേസ് ഡെത്തിലേക്ക് വരെ, അതായത് മരണത്തിലേക്ക് വരെ കാരണമാക്കുന്നുണ്ട്. കാരണം പല പല അനീമിക് കേസുകളും ഇന്ന് മരണത്തിൽ തന്നെയാണ് പോയി നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, കുഴഞ്ഞു വീണ് മരിക്കുന്നു, അസംബ്ലിക്ക് നിൽക്കുമ്പോൾ കൊഴിഞ്ഞു വീണ് മരിക്കുന്നു, നടക്കുന്നതിൻ്റെ ഇടയിൽ, ജിമ്മിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, പലതിനും കാരണം നമ്മൾ അറിയാണ്ട് നമ്മുടെ ഉള്ളിൽ വരുന്ന പല രോഗങ്ങളുമാണ്. അപ്പൊ എൻ്റെ ക്ലാസ് കുറച്ചും കൂടെ വാസ്റ്റായിരിക്കും. ഞാൻ പല കാടുകളൊക്കെ കയറിയൊക്കെ ഇറങ്ങി അങ്ങ് വരും. അങ്ങനെ ഒരു ക്ലാസ്സാണ്. കാരണം പല പല മേഖലകളിലൂടെ പോയാലാണ് നമുക്ക് കുറച്ചെങ്കിലും കിട്ടുള്ളൂ.
പല പല കാര്യങ്ങൾ പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും കാര്യം പറഞ്ഞ് കിട്ടുള്ളൂ. ആ ഒരു രീതിയിലേക്കായിരിക്കും നമ്മൾ ക്ലാസ് പോകുന്നത്. അപ്പോൾ മാക്സിമം ഇവിടെ നിൽക്കാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് ഇവിടെ ഇതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ എച്ച് ബി കൗണ്ട് എങ്ങനെയുണ്ട്, ഹീമോഗ്ലോബിൻ എങ്ങനെയുണ്ടെന്നുള്ള ടെസ്റ്റ് നടത്തുന്നുണ്ട്. അത് തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ദേ ഇവിടെ നമ്മുടെ സിസ്റ്റർ വന്നിട്ടുണ്ട്. സിസ്റ്റർ നിങ്ങളുടെ ഇതിന്റെ ഇടയിൽ തന്നെ ഓരോരുത്തർ പോയി അവരുടെ എച്ച് ബി എങ്ങനെയുണ്ട്, കൂടുതലാണോ കുറവാണോ, എന്തൊക്കെ കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചൊരു മിനിമം നോളജ് നേടുക. അതേപോലെ ഏതുവരെയാണ് നമുക്ക് സിവിയർ, എത്രയും താഴെ പോയി കഴിഞ്ഞാൽ നമുക്ക് മരുന്നിന്റെ ആവശ്യമുണ്ട്, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം പണ്ടുള്ള കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടുള്ളവര് എന്താ ചെയ്തുകൊണ്ടിരുന്നേ, അതായത് ഒരു അഞ്ച് കിലോമീറ്റർ ഡെയിലി നടക്കും. ഇന്ന് അഞ്ച് കിലോമീറ്റർ ഡെയിലി നടക്കണ ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തില്? ഇല്ല. ഏഹ് കിണറ്റിന്ന് എന്നാ പറയാ, വെള്ളം കോരുന്ന ആരൊക്കെയുണ്ട് ഈ കൂട്ടത്തില്?
ആരുമില്ല, മോട്ടറില്ല.
ഏഹ് ഓക്കെ. മിക്സി ഉപയോഗിക്കാത്ത ആരൊക്കെയുണ്ട് വീട്ടില്?
ആരുമില്ല, നമുക്കെല്ലാം ഔട്ട് ഓഫ് ഫാഷനായി.
വാഷിംഗ് മെഷീൻ എല്ലാവരുടെ വീട്ടിലുണ്ടോ?
ഉണ്ട്,
എല്ലാവരുടെ വീട്ടിലുണ്ടോ? ഓക്കെ. അപ്പൊ എല്ലാം ഒരു സ്വിച്ചിലാണ് നിൽക്കുന്നത്.
ഒരാളുണ്ടെന്നില്ല.
ഒരു സ്വിച്ചിലെല്ലാം തന്നെ നടക്കുന്നതുകൊണ്ടാണ് മെയിനായുള്ള വിഷയങ്ങളെല്ലാം വരുന്നതിനൊക്കെയുള്ള കാരണമാവുന്നത്. കാരണം പണ്ടുള്ള കാലത്ത് സ്ത്രീകളിൽ പത്തോ പന്ത്രണ്ടോ പ്രസവിക്കുമ്പോഴോ അവർക്ക് വയറ് ചാടുന്നില്ല. ഇന്നൊന്ന് പ്രസവിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പേ വയറ് ചാടും. ഏഹ് അതായത് പ്രസവിക്കുന്നതിന് മുമ്പേ വയറുണ്ട്. അപ്പൊ പ്രസവിച്ചു കഴിഞ്ഞുള്ള അവസ്ഥ ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങളിലേക്ക് ഇല്ലല്ലോ. അതിന് പ്രധാനമായ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ശൈലികളാണ്. പല പല ജീവിത ശൈലികൾ. പണ്ടുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് എട്ട് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും വീട്ടിൽ കയറും. ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിൽ കയറും. എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഫുഡും കഴിച്ച് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്ത് എത്ര മണിക്കാണ് കിടന്നുറങ്ങുന്നത്? പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് ശേഷം കിടന്നുറങ്ങുന്ന എത്ര പേരുണ്ട് ഈ കൂട്ടത്തില്? പന്ത്രണ്ട് മണിക്ക് ശേഷം.
പതിനൊന്ന് മണിക്ക് ശേഷം കിടന്നിറങ്ങും.
ഓക്കെ. അപ്പൊ പ്രധാനമായിട്ടും ഉറക്കക്കുറവ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ശരീരത്തെ.